എനിക്ക് Learnwise ഇതിൽ നിന്നിപ്പോൾ നിങ്ങൾ തന്ന ടൈം ടേബിൾ അനുസരിച്ചാണ് ഞാൻ ഫോളോ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ റിവിഷൻ പോർഷൻസും കവർ ചെയ്ത് അതോടൊപ്പം ഒരു അത്ര റഷ് ഇല്ലാണ്ട് തന്നെ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായി. എക്സാമിന്റെ സമയത്താണെങ്കിലും ഫിസിക്കലി ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും എക്സാം നല്ലോണം അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഏകദേശം നമുക്ക് ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ആ ഒരു പാറ്റേൺസ് നോക്കണേണെങ്കിൽ ഏകദേശം ഒരു സിമിലർ ഇത് തന്നെ വന്നേക്കണേ. ഓൾമോസ്റ്റ് എല്ലാം റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്ക് അത്യാവശ്യം എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് പാസ്സാവാനുള്ള ഒരു ഇത് അതിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ഹെൽപ്ഫുൾ ആയിരുന്നു. മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം നമുക്ക് ഉള്ള learnwise ആപ്പിലെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇത്രയും കൂടി എളുപ്പമായിരുന്നു. നമുക്കെല്ലാം അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ആക്സസിബിൾ ആണല്ലോ. അപ്പൊ ഇത്രയും കൂടി ഈസി ആയിട്ട് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നമുക്ക് പെർ ഡേ ഒരു 2 അവർ ഒക്കെ മെയിൻ ആയിട്ട് ക്ലാസ് ഇപ്പൊ വീഡിയോസ് ഇത് ചെയ്യണമെങ്കിലും വരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലാസ്സസ് ചെയ്യാൻ പറ്റി. അപ്പൊ ഈ സെമ്മിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും thank you.